ഇപ്പോഴത്തെ ജനറേഷന് ചെറിയൊരു സ്ട്രെസ് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സൈഡിലേക്ക് പോയിരിക്കുകയാണ്.
ഇമോഷണൽ കോഷ്യൻ്റ്
EQ, emotional coefficient എന്ന് പറയുന്നത് വളരെ കുറവാണ്. ലോകം കണ്ട ഒരു ഇൻവെസ്റ്റർ വാറൻ ബഫറ്റ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്, ഇപ്പോൾ ഉള്ള ജനറേഷൻ സ്നോ ഫ്ലേക്ക് ജനറേഷനാണ്. ഒരു വെയിൽ വന്നാൽ ആ ചൂടിൽ തന്നെ ഉരുകിപ്പോകുന്ന രീതിയിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ല, അങ്ങനെ ഒരു വലിയ വ്യത്യാസം അതിലുണ്ട്.
തീയ അവർ തീയത്ത് കുരുത്തല്ല, വെയിലത്ത് വാടും.
ഞാനതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി അതിൽ നിന്നുകൊണ്ട് തന്നെ അടുത്തൊരു ചോദ്യം, ഈ കുട്ടികൾ ചിലരെങ്കിലും ചതിയിലൂടെ ഇതിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ ഇതിൽ പെട്ടുപോകുന്നവർ കാണില്ലേ?
ഇതിൽ എനിക്ക് തോന്നുന്നു 99%, കുറച്ച് പേരല്ല, ഇതിൽ 99% ചതിയിലൂടെ മാത്രം ഇതിൻ്റെ അകപ്പെടുന്നതാണ്. കാരണം ഒരു വ്യക്തിയും അറിഞ്ഞുകൊണ്ട് തീ ചാടുന്നത്, ഇത് it is like stepping into the fire. നമ്മൾ ഇതിൻ്റെ ഉപയോഗം തുടങ്ങുക എന്ന് പറയാൻ നിങ്ങൾ തീയെ കയറി പിടിക്കുന്നതിന് ഒരു കനലെ പിടിക്കുന്നതിന് തുല്യമാണ്. അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയും കനലെ പിടിക്കത്തില്ല. അപ്പം എന്തെങ്കിലും ചതിക്കുഴിയിൽ ഒന്നിലെ, if I am to take examples, ഇതിന് നമ്മൾ പഠിപ്പിക്കുമ്പം പറയാമായിരുന്നു, ഇതിന് നൂറുകണക്കിന് കാരണങ്ങളുണ്ട് ഒരു വ്യക്തി ഇതിന് അഡിക്റ്റ് ആകാൻ. പേരൻ്റൽ റീസൺസ് ആകാം. അതിൽ ഏകദേശം ആദ്യ ഗ്രൂപ്പുകളിൽ വരുന്ന പേരൻ്റൽ റീസൺസ്, സ്ട്രെസ്സ്, സ്ട്രെയിന് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. പേരൻ്റൽ റീസൺ കാരണം വീട്ടിലെ വാസന എന്താണ്, അപ്പന് അമ്മ ഇവരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരാണ്. സ്ട്രെസ് കൊടുക്കുന്നവരാകാം, സ്ട്രെയിൻ കൊടുക്കുന്നവരാകാം. അതുകൂടാതെ ചില അപ്പനും അമ്മയും ഒക്കെ ഉപയോഗിക്കുന്നവരാകാം. അപ്പം അവരെ കണ്ട് പഠിച്ച കുട്ടികൾ കാണാം ഇതിൻ്റെ അകത്ത്. പിന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് സർക്കിളിൽ ഒരു വ്യക്തിയായാലും എങ്ങനെങ്കിലും അവൻ അതിൻ്റെ അകപ്പെട്ട് കാണും. അപ്പം അവൻ കുറച്ച് കഴിയുമ്പോൾ അവനിത് രസമായിട്ട് അവനിതില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അവൻ ഇതിന് കൂടുതൽ രസം വരണമെന്നുണ്ടെങ്കിൽ അവന് കൂടുതൽ കമ്പനി വേണം. അപ്പം ഈ കമ്പനിക്ക് വേണ്ടി അവൻ ഒന്ന് രണ്ട് പേരെ തപ്പിപ്പിടിക്കും. ഇവനെക്കാട്ടി കൂടുതൽ ഇൻട്രസ്റ്റ് ആരാ? ഈ സെല്ലറാണ്. ഇത് വിൽക്കുന്നവന് ഇത് ഒരു മാർക്കറ്റ് വേണം. Market canvas has to be big ഇവൻ്റെ ബിസിനസ് ഓടണമെന്നുണ്ടെങ്കിൽ. നമ്മളൊക്കെ ആയിരിക്കും ഇവരൊക്കെ ചെറു ഈ റൂട്ട് ഇൻഫൻട്രി അല്ലെങ്കിൽ കാലാൾപ്പടകൾ ഈ കൊണ്ടു നടന്ന് വിറ്റ് 10 കാശുണ്ടാക്കുന്ന, ഞാൻ അവരെ പറ്റിയല്ല സംസാരിക്കുന്നത്. ഇതിലൊക്കെ വലിയ താപ്പാനകൾ ഇൻവോൾവ് ആണ്, ബില്യണേഴ്സ് ഇൻവോൾവ്. ഈ ഡ്രഗ് കാർട്ടലെന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ it's A parallel economy. നമ്മളീ പറഞ്ഞ പോലെ അമേരിക്കയുടെ economy, I was just referring 34 trillion, ചൈനയുടെ 18 ട്രില്യൺ സെക്കൻഡ്, നമ്മളത് we are 4.5 trillion അല്ലേ, ഇന്ത്യ ഫിഫ്ത്ത്, നോ ഫോർത്ത്. ഇവരുടെ ഇതുപോലെ ഇതിന് ഇക്വലൻ്റ് ആയിട്ടൊരു എക്കണോമി. ജസ്റ്റ് ഇമാജിൻ that നമ്മൾ കാണ്ട്ല പോർട്ടിൽ 2 വർഷം മുമ്പ് 1500 കിലോ ഹീറോയിൻ, 1500 കിലോ ഹീറോയിൻ പിടിച്ചു. അപ്പോൾ പിടിക്കാതെയും കുറേയൊക്കെ കടന്ന് കാണുമായിരിക്കുമല്ലോ. ഈ 1500 കിലോ ഹീറോയിൻ പിടിച്ചതിന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അതിൻ്റെ വില 75,000 കോടി രൂപ. That means if it is sold in the international market, it would have fetched the cartel 75,000 crore. 75,000 crore ഇച്ചിരി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ it is 1 trillion Indian currency. 1 trillion. അത് ഒരു നമ്മുടെ ആർമിയുടെ പകുതി 50% ബഡ്ജറ്റാണ് അത് ഇന്ത്യൻ ആർമിയുടെ. Indian army is a mega army. 50% budget അല്ലെ പാകിസ്ഥാനെ പോലൊരു ആർമിയെ കൊണ്ട് നടക്കുക. പാകിസ്ഥാൻ്റെ എക്കണോമി അല്ലെങ്കിൽ ബഡ്ജറ്റിങ്, ആർമിയുടെ ബഡ്ജറ്റിങ് അല്ലെങ്കിൽ അവരുടെ ISIയുടെ ബഡ്ജറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഡ്രഗ് എക്കണോമിയാണ്, നാർക്കോട്ടിക്സിൻ്റെ എക്കണോമിയാണ്, നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ എക്കണോമിയാണ് അവരുടെ എക്കണോമി. നാർക്കോട്ടിക്സിൻ്റെ ഉപയോഗം ഇൻ്റർനാഷണൽ കാർട്ടൽസിന് വളരെ വലിയൊരു സംഭവമാണ്. അവരതിനെ നടത്തിക്കൊണ്ട് പോകാൻ എല്ലാ ഇതും നോക്കും. അവർ നമ്മുടെ ഈ ഹിന്ദി പറയുന്ന ഒരു സാം ദാം ദണ്ഡ് ഭേദ്, അവർ ചെയ്യാവുന്നതൊക്കെ ചെയ്യും. ഇതെല്ലാം ചെയ്ത് അവർ ഇതിനെ കൊണ്ടു നടത്താൻ നോക്കും. ഇത് വലിയൊരു എക്കണോമിയാണ്. അപ്പം ഇതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി അവർ അഡ്വർടൈസ്മെൻറ്റ് മുതൽ ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ TV-യിലും ഒക്കെ തുറന്നു നോക്കിയാൽ, ഞാൻ ഈ ആൻറ്റി ടൊബാക്കോ ക്യാമ്പയിൻ എന്നൊക്കെ ക്യാമ്പയിൻ നടത്താറുണ്ട്. പക്ഷേ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് എന്തൊക്കെയാണ്, സൽമാൻ ഖാനും മറ്റൊരു മറിച്ചവരും ഒക്കെ ഇത്രയും വലിയ സ്റ്റാഴ്സൊക്കെയാണ് ഇതിനെപ്പറ്റി അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നത്. കഴിച്ച് വായിലിട്ട് കഴിഞ്ഞാൽ ഉടനെ ഭയങ്കര ഇതൊക്കെയാണെന്ന് അവർ പറയുന്നത്. കണ്ടിട്ടുണ്ടോ ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഇവരൊക്കെ കാണിക്കുന്നത്? ഞാൻ വണ്ടറടിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള വ്യക്തികൾ they have billions with them. അവർക്ക് എന്തിൻ്റെ ആവശ്യമാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് പൈസയുടെ? I am not accusing, maybe they need that money, but അതൊരു dead, it's a blood money, it's a blood money. It is at the cost of tens of thousands of families. Similarly ഈ പിള്ളേർ ഉപയോഗിക്കുന്നു പറഞ്ഞില്ലേ, ഇവരുടെ ഇൻഫ്ലുവൻസ് എങ്ങനെയാണ് ആകുന്നത്? ഞാനിപ്പം കുറച്ച് മുമ്പ് ഒരു കഥ പറഞ്ഞായിരുന്നു, അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലത്. പറഞ്ഞു നീ ഒന്ന് ഉപയോഗിച്ച് നോക്ക്. അപ്പം അവനെ ആ ഷീറ്റ് ഡിമാൻഡിൽ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യും. ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നീ ഒരു പെണ്ണാന്നോടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഒരു പുകയെങ്കിലും എടുക്കാൻ പറ്റത്തില്ല. He may be taking only one smoke, he may not be even taking one the complete pull. അവൻ ആ ഒരു വലിയായിരിക്കും വലിക്കുന്നത്. ആ ഒരു വലിയാണ് അവൻ it is taking him to his death. ചതിക്കുഴി. രണ്ട്, ഇത് ഈ മുട്ടായിലും ഐസ്ക്രീമിലും ഒക്കെ വെച്ച് കൊടുക്കുന്ന ഒരു അങ്ങനെയും കൊടുക്കുന്ന ഇടങ്ങളുണ്ട്. ഈ പല സ്കൂളിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പോവുകയാണെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുട്ടായി കടകൾ പൊങ്ങി വരും. ഈ മുട്ടായി കടകൾ ടെസ്റ്റ് ചെയ്ത്, ഈ മുട്ടായി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല, അധികാരികൾ ടെസ്റ്റ് ചെയ്യുന്ന സമയം കഴിഞ്ഞിരിക്കുക. ഇത് ഇടയ്ക്ക് പോയി ഒരു റാൻഡം ചെക്ക്. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന പദാർത്ഥം ഈ പല പിള്ളേരും കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു മുട്ടായി ഒരു ദിവസം തിന്നും, ചുമ്മാ ഫ്രീക്ക് കൊടുക്കും. രണ്ട് മുട്ടായി തിന്നും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പിള്ളേർക്ക് ഈ മുട്ടായി ഇല്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം that means it's an addiction എന്ന് പറഞ്ഞാൽ what is a drug, narcotic drug addiction, or what is an addiction? Basically addiction is that you feel that you can't survive without that, without anything. It can be even a phone addiction എന്ന് പറയുമ്പോൾ. ബട്ട് നാർക്കോട്ടിക് ഡ്രഗ് അഡിക്ഷൻ എന്ന് പറയുമ്പം you can't survive without narcotic drugs. അതിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഈ ചതിക്കുഴി തന്നെയാണ്. 99% കുട്ടികളും ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഒരുത്തനും ഒരു കുഴിയിലും വീഴത്തില്ല. അറിയാതെ വാരിക്കുഴി വീഴുന്ന ആൾക്കാരാണ് നമ്മുടെ കുട്ടികൾ. അവർക്ക് വലിയ ഇൻഫ്ലുവൻസ് ഒന്നും വേണ്ട, ചെറിയ ഇൻഫ്ലുവൻസ് ഒന്നും. ഒരു മുട്ടായി മതിയായിരിക്കാം, ഒരു കൂട്ടുകാരൻ്റെ ഉപദേശം മതിയായിരിക്കാം, കൂട്ടുകാരൻ്റെ ചലഞ്ച് മതിയായിരിക്കാം.
ഇതിൽ ഈ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്പോർട്സിൽ അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ അങ്ങനെ സെലിബ്രിറ്റികളുണ്ടാവില്ല, ഈ കുട്ടികളെ ആരാധിക്കുന്ന വ്യക്തികൾ, അത് പല ഫീൽഡിലുള്ളത്. അവർ നേരത്തെ പറഞ്ഞ പോലെ അഡ്വർടൈസ്മെൻറ്റിൽ റവന്യൂവിന് വേണ്ടിയിട്ട് ഇതിന് ഇറങ്ങുന്നു, അല്ലെ അവരിത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കുട്ടികൾ കാണുന്നത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നൊരു ആർഗ്യുമെൻറ്റ് വെച്ചാൽ അത് തെറ്റായി പോകുമോ?
അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. അതായത് ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഞാൻ വിത്തൗട്ട് ടേക്കിംഗ് എനി നെയിംസ്, നമ്മളൊരു ഫിലിം കാണാൻ പോവുക, അതിൽ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ, പണ്ട് ചില സ്റ്റേറ്റിനെ പറ്റി പറയാം, I not take names of those states. പണ്ടൊക്കെ ഈ അന്ധ ആരാധകരുണ്ടായിരുന്ന സമയങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റേറ്റിൽ അന്ധ ആരാധകരില്ലായിരുന്നു. ഇപ്പോൾ ഈ സ്റ്റേറ്റിൽ, ഈ സംസ്ഥാനത്ത് നല്ലൊരു ശതമാനം കുട്ടികൾ, അവർക്ക് എനിക്കൊന്നും വേറെ ഹോബിയൊന്നും ഇല്ലായിരിക്കാം, അവർ അന്ധ ആരാധകരായിട്ട് മാറിയേക്കുക. അവരാരാധിക്കുന്ന ദൈവം കഴിഞ്ഞാൽ ദൈവത്തിന് തുല്യമോ അല്ലെ അതിനപ്പുറമോ ആരാധിക്കുന്ന കുറേ ആക്ടേഴ്സും ഇതുപോലുള്ള കുറേ താരങ്ങളുണ്ട്. താരങ്ങളെന്ന് ജനറലായിട്ട് പറയുകയാണ്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ളതാണ്. അവരത് ഈ താരങ്ങളെന്ന് പറയുന്ന, അല്ലെങ്കിൽ it may be film actors, actresses, it may be even your sports stars, anybody. ആ വ്യക്തി പറയുന്നത് അത് നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, പക്ഷേ ആ വ്യക്തി പറയുന്നത് വാസ്തവമാണെന്നും ആ വ്യക്തി പറയുന്നതിനെ അനുകരിക്കുകയാണെങ്കിൽ നല്ലതാണെന്നുമാണ് സമൂഹം വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ വിചാരിക്കുന്നത്. ഇമ്പ്രസീവ്, നല്ല ഇംപ്രഷനബിൾ മൈൻഡാണത്. It is like a sponge. ഒരു സ്പോഞ്ച് വെള്ളത്തിൻ്റെ അടുത്തൂടെ കൊണ്ട് വെള്ളം വലിച്ചെടുക്കും എന്ന് പറയുന്ന പോലെ ഈ കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗവനിക്കുകയും ചെയ്യും, അവർ അതിലോട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും, അവരെ അകപ്പെടാൻ പറ്റും. ഇവരുടെ പ്രവൃത്തികൾ കണ്ട് ഇവർ വലിക്കുന്നത് കാണുമ്പോൾ അവരകപ്പെടും, ഇവർ കുടിക്കുന്നത് കാണുമ്പോൾ അകപ്പെടും, ഇവർ ഡ്രഗ്സിനെ പറ്റി ചർച്ച ചെയ്യുമ്പം നെഗറ്റീവായിട്ട് ചർച്ച ചെയ്യുവാണെങ്കിൽ അതിലകപ്പെടും, ഇവർ വയലൻസ് കാണിക്കുമ്പോൾ വയലൻസിലകപ്പെടും. ഡെഫിനറ്റ് ഇത് സെൻസർ ബോർഡാണ് കൺസിഡർ ചെയ്യേണ്ടത് ഈ സിനിമ ആണെങ്കിൽ. അല്ലെങ്കിൽ ഈ താരങ്ങളെന്ന് പറഞ്ഞാൽ ഏത് ഫീൽഡിലെ താരങ്ങളായാലും അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും കടിഞ്ഞാണ് രണ്ട് കാര്യങ്ങളുമുണ്ട്. കടിഞ്ഞാണെന്ന് പറഞ്ഞാൽ I am not saying that you should rein in, it is a democracy, you can rein in anybody's freedom. നമ്മുടെ ആർട്ടിക്കിൾസ് ഉണ്ട്, റൈറ്റ്സിൻ്റെ ആർട്ടിക്കിൾ 12 മുതൽ 34 വരെയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ articles gives you rights, every right. തെരുവിൽ നിന്നുകൊണ്ട് എന്തും വിളിച്ചു പറയാം. Right to religion, right to faith, right to opinion, ഇതെല്ലാം കൊണ്ട് നമുക്ക് എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം, അതൊക്കെ ശരിയാണ്. പക്ഷേ ആരെപ്പോൾ എവിടെ വെച്ച് എങ്ങനെ പറയണമെന്നുള്ളതിന് ഒരു ചെറിയ കൺട്രോൾ വേണ്ടി ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി നമ്മുടെ ഈ സ്റ്റാർസിന് വേണമെന്നുള്ളതാണ്.
ആവശ്യമാണ്, ആവശ്യമാണ്.
അപ്പോൾ ഈ പിടിക്കപ്പെടുന്നതിൽ ഈ ഡ്രഗിനകത്ത് നമ്മൾ നോക്കുമ്പോൾ മിക്കവാറും കണ്ടുവരുന്നത് ഐദർ അതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഴ്സായി പോകുന്ന സാധാരണ പാവം
കാലാൾപ്പട
പിടിച്ച വീട്ടിലെ കുട്ടികളാണ്.
അത് ഉപയോഗിച്ചാ വേർഡ്.
പിന്നീട് നോക്കുമ്പോൾ ഇത് ഉപയോഗിക്കുന്നതായിട്ട് പിടിക്കുന്നതൊക്കെ അത്യാവശ്യം NRIസിൻ്റെ മക്കൾ, പാരൻസ് വെളിയിലാണ്, അങ്ങനെയുള്ളൊരു ഇതും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു പാരൻസിൻ്റെ നെഗ്ലക്റ്റായിട്ട് പോകുന്നുണ്ടോ, അതോ ഇവരെ മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ ഡ്രഗ് മാഫിയ പിടിക്കാൻ ശ്രമിക്കുന്നതാണോ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രഗ് കാർട്ടലല്ലേ, ഇതൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റാണ്. It is not a localised market. ഇത് even it is bigger than any industry. അതിൽ വലിയ തലപ്പത്തിരിക്കുന്ന കൈകളൊക്കെ വലിയ വലിയ വമ്പൻ കൊമ്പൻ സ്രാവുകളാണ്. അത് it may be even beyond the reach of these governments. ഞാൻ അതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഇത് കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാലാൾപ്പടയുടെ ആവശ്യമാണ്.
ഒരു യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യുന്നത് പുറകെ നിൽക്കുന്ന ജനറൽസ് അല്ല. അവർ യുദ്ധം ചെയ്യും, ഗൈഡ് ചെയ്യും, അവർ വേണ്ടുന്ന റിസോഴ്സസ് കൊടുക്കും, അവർ യുദ്ധ സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കി മെനഞ്ഞെടുക്കും. പക്ഷേ you need infantry right in front to fight a war എന്ന് പറയുന്ന പോലെ ഇവർ ഇപ്പം ഇതിനെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന, അത് ഇവിടെയുണ്ട് ലോക്കൽ കാർട്ടൽസ്, ഇവരെ പിടിക്കാനും പിന്നെ ഇത് റണ്ണ് ചെയ്യുന്ന, അത് കാലാൾപ്പടയാകാം, പോൺസാണ് കൂടുതലും ഇതിനു വേണ്ടി ഉപജീവന മാർഗത്തിൽ ഇറങ്ങുന്ന ആൾക്കാരും ഉണ്ട് ഇതിൻ്റെ അകത്ത്. പക്ഷേ ഇതിനെയൊക്കെ ഒതുക്കേണ്ടിയ, അടക്കേണ്ടിയ, ഇതിനെയൊക്കെ അമക്കേണ്ടിയ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് you have to target certain level. നമ്മുടെ റീച്ചിലുള്ള ടാർഗറ്റിനെ ഡെഫിനറ്റ്ലി you must target. അത് ഈ പറയുന്നത് ശരിയാണ്. ഈ പിടിക്കപ്പെടുന്ന ഇത് ഉപയോഗിക്കുന്ന കുറേ പേരെയാണ് ഉപയോഗിക്കുന്ന. It's actually they say that drug addiction is an illness, ഒരു ഡിസീസാണ്. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു അസുഖം, അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യം. You need de addiction. അതിന് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് വേണം, ഉണ്ടാകണം. ആ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൽ അതിലേർപ്പെടുന്ന അല്ലെ സർവീസിലുള്ള ആൾക്കാർ അതിനോട് എന്തോ പൊരുത്തപ്പെട്ടു പോകുന്ന ആൾക്കാരായിരിക്കണം. ഇത് must be sympathetic, compassionate. ഈ ആൾക്കാരോട് സിമ്പതിയാണ് നമുക്ക് വേണ്ടി ശരിക്കും പറഞ്ഞ കുട്ടികളോട്. ഇവർക്ക് ഇത് ഇംപ്രഷനബിൾ മൈൻഡിൽ you have given a conducive circumstances for these people to use these drugs. അതുകൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അവർക്ക് ഇത് ഉപയോഗിക്കാൻ ഉള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതുകൊണ്ടാണ് അവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഉപയോഗിക്കത്തില്ലായിരുന്നു. ആ ഒരു സിമ്പതി വേണം, ആ ഒരു കമ്പാഷൻ വേണം. അത് സർക്കാരിൻ്റെ സൈഡിൽ നിന്നും വേണം, ഇതിനകത്ത് ഏർപ്പെടുന്ന ഏജൻസികളുടെ സൈഡിൽ നിന്നും വേണം. പക്ഷേ ഇത് സപ്ലൈ ചെയ്യുന്ന സപ്ലൈ ചെയിൻ ഇല്ല. You have to cut certain chain. അത് ഗവൺമെൻറ് അല്ലെങ്കിൽ enforcement agencies. Enforcement agency means a police, any agency involve in enforcing it. Premier agency NCB ആണ്, Narcotic Control Bureau, India, Government of ഇന്ത്യയുടെ അത്. പിന്നെ എക്സൈസ്, പോലീസ്, ബാക്കിയുള്ള എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസ്, സിവിൽ അഡ്മിനിസ്ട്രേഷൻ, ഇതൊക്കെ ഒത്ത് ചേർന്ന് കോർത്തിണക്കി ഒരു എന്താ ഒരുമിച്ചൊരു ഒരു യുദ്ധം തന്നെയാണ് വേണ്ടി ഇതിനെതിരായിട്ട്. അത് ഈ കാർട്ടലിൻ്റെ കാലാൾപ്പടയായിപ്പോട്ടെ, അതിൻ്റെ മേളിലിരിക്കുന്ന കാർട്ടൽസ് ലീഡേഴ്സ് ആയിപ്പോട്ടെ, അതിൻ്റെ ഏറ്റവും മേളി വരെ പോകാൻ പറ്റുമോ അത്രയും പോയി പിടിക്കട്ടെ. ഒരു വലിയൊരു സംഘടനയായത്. You need to combat them.
മനസ്സിലായി. അപ്പം അതിനകത്ത് മെയിനായിട്ട് ചോദിക്കാൻ വെച്ചിരുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് സാർ ഓൾറെഡി മറുപടി പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഒരു ആഡ് ഓൺ ഡൗട്ടാണ്. അതായത് ഈ വിദ്യാലയങ്ങളിൽ എങ്ങനെ ലഹരി എത്തുന്നു എന്നുള്ളതിന് സാർ ഒരു ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, I mean കുഞ്ഞുങ്ങൾക്ക് ഇത് ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ എത്തിക്കുന്നതിന് ശരിക്കുമുള്ള ശിക്ഷ എന്താണ്? അത് കിട്ടുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ?
കുറ്റവും ശിക്ഷയെന്നും പറഞ്ഞ് ഒരു ബുക്കുണ്ട്, വായിച്ചിട്ട്, അത് റഷ്യൻ ബുക്കാണ്. എനിക്ക് I don't know whether you have, it's a masterpiece by Dostoevsky. Dostoevsky എന്ന് പറഞ്ഞ എഴുത്തുകാരനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ല. ദസ്തോവ്സ്കി റഷ്യൻ ക്ലാസിക് റൈറ്ററായിരുന്നു. He has written few books and I have read most of his books. കുറ്റവും ശിക്ഷയും, കുറ്റം ശിക്ഷ. ഇപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്നത്, ഞാനിത് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ പറയാൻ കാരണം, to understand what is punishment actually.
ശിക്ഷയെന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഹൃദയത്തെ ടച്ച് ചെയ്യുന്നതാണ് ശിക്ഷ. അതിൻ്റെ അകത്ത് അതിൻ്റെ പ്രോട്ടഗോണിസ്റ്റ്, അതിൻ്റെ അകത്ത് മെയിൻ കഥാപാത്രം ഒരു ഓൾഡ് ഏജ്ഡ് വുമൺ, അല്ലെ ഒരു വയസ്സായ ഒരു വനിത, അല്ലെ വയസ്സായ ഒരു സ്ത്രീയെ കൊല്ലുന്നതായിട്ടാണ്. മർഡർ, ചെറിയൊരു കൊള്ളയ്ക്ക് വേണ്ടി, കാശിന് വേണ്ടി അവരെ കോടാലി കടിച്ച് കൊല്ലുന്ന കഥ. എന്നിട്ട് is not caught, is never caught. But the punishment, ദസ്തോയെവ്സ്കിയുടെ ആ നോവൽ വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. Every day is thinking over it, guilty conscious. അവൻ ആ പെയിനാണ് അവൻ്റെ ശിക്ഷയെന്ന് പറയുന്നത്. Daily is living with that guilt, is dying every day. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. ഇതിൽ ഇവിടുത്തെ ശിക്ഷയെന്ന് പറയുന്നത് some of the Middle East countries, not some, I think all of the Middle East country, Indonesia, ഇതിലൊക്കെ ഡ്രഗ്സിനുള്ള ശിക്ഷയെന്ന് പറഞ്ഞാൽ മാക്സിമം പണിഷ്മെൻറ്റ് ഡെത്താണ്. അതിൽ മാക്സിമം ആൾക്കാർക്ക് ഡെത്ത് പെനാൽറ്റിയാണ് കൊടുക്കുന്നത്. You must be knowing death പെനാൽറ്റിയാണ് what they have written in their books. നിയമ സംഹിതകളിൽ അവരെഴുതി വെച്ചേക്കുന്ന പണിഷ്മെൻറ്റ് ഡെത്താണ്. അത് ആരെ പിടിക്കുന്ന മിക്കവാറും പേർക്ക് ഡെത്തായി കൊടുക്കുന്നു. ഇന്തോനേഷ്യയിൽ ഡോക്ടറേറ്റാന്ന് പറഞ്ഞ് recently he is being punished for staging false encounters എന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ പിടിച്ചു. പുള്ളി എനിക്കൊന്നും is being jailed. പ്രസിഡൻ്റായിരുന്നു ഇതിനു മുമ്പ് ഇന്തോനേഷ്യയുടെ, അറിയായിരിക്കും.
ഇതിനു മുമ്പ്.
ബട്ട് ആ പുള്ളി ചെയ്ത ഇതാണ്, he used to stage encounters against these guys. ഇന്തോനേഷ്യയിലും death sentence ഉണ്ട്. നമ്മൾ ഡെത്ത് സെൻറ്റൻസ് ഇല്ല, but we have lot of punishment, very stringent punishment. എനിക്ക് പറയാനുള്ളത് പണിഷ്മെൻറ്റിന് വലിയ കുറവൊന്നുമില്ല. പക്ഷേ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത് നിയമസംഹിതയും പിന്നെ ന്യായാലയങ്ങളുമാണ്. ഇവിടുത്തെ സെഷൻസും ഇവിടുത്തെ മജിസ്ട്രേറ്റ് കോടതികളും ഒക്കെ കുറ്റത്തിൻ്റെ ലെവൽ അനുസരിച്ചാണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. ഞാൻ പറയാം, ഇതിന് പിടിച്ച് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ പോക്സോ ആക്ട് ഉണ്ട്, സെക്ഷൽ ഒഫൻസസ് അഗേൻസ്റ്റ് ചിൽഡ്രൻ. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സ്പെഷ്യൽ ആക്ടാണ് പോക്സോ. ആക്റ്റിൽ സിവിയറിറ്റിയാണ് പണിഷ്മെൻറ്റിന്. അത് വലിയ പ്രായപൂർത്തിയായ ഒരാൾക്കെതിരെ ഇത് ചെയ്യുകയാണെങ്കിൽ അത്രയും പണിഷ്മെൻ്റ് ഇല്ല. പക്ഷേ ഈ ആൾക്കെതിരെ ചെയ്യുകയാണെങ്കിൽ, കുട്ടികൾക്കെതിരെ ചെയ്യുകയാണെങ്കിൽ പണിഷ്മെൻറ്റ് കൂടുതലാണ്. അതിലും കാറ്റഗറി ഉണ്ട്. 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെതിരെ ഈ ഒഫൻസ് ചെയ്യുകയാണെങ്കിൽ സിവിയറിറ്റിയാണ്, ഡെത്ത് സെൻറ്റൻസ് വരെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഈ 8 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കെതിരെയാണ് അതിക്രമമെങ്കിൽ ലൈഫ് സെൻറ്റൻസ് കൊടുക്കുകയാണെങ്കിൽ അതിന് പരോള് പോലും ഇല്ല, ലൈഫ് മുഴുവൻ കിടക്കണമെന്നാണ്. അത് ഡിസ്കൗണ്ട് ഇല്ല അതിൻ്റെ അകത്ത്, നോ റിഡംഷൻ. അവർ ജയിലിൽ കിടന്ന് മരിക്കും. Life sentence means life. അതുപോലെ ഈ ആക്റ്റിലും NDPS എന്ന് പറയും. I don't know whether you know it or, Narcotic Drugs and Psychotropic Substance Act. അതിൽ ഭയങ്കര സിവിയറാണ് പണിഷ്മെൻറ്റ്. അത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ഇടണം. ഈ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കെതിരായിട്ടാണ് ഈ അക്രമം. ഇത് അക്രമം തന്നെയാണ്. It is ഒരു മർഡർ എന്ന് വെച്ചാൽ you target one person, two person. Multiple murder ആണെങ്കിൽ 3 പേര് 4 പേര്, you kill few people. Drug എന്ന് പറയുന്ന you are acting against a complete society, complete generation. That means severity is more.
So the punishment should be severe. If you are awarding a life sentence, അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ കൊടുക്കുന്ന വർഷം മുഴുവൻ അവൻ കിടക്കത്തക്ക രീതി വേണം കൊടുക്കാൻ, മിനിമം അത്രയെങ്കിലും ഉണ്ടാക്കണം. If the government can consider, it is a legislator who creates a legislation. നിയമം ഉണ്ടാക്കുന്നത് നമ്മുടെ അസംബ്ലി പാർലമെൻറ്റുമാണ്. നിയമം ഉണ്ടാക്കാൻ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ ഇന്ത്യയിൽ. ഡെമോക്രാറ്റിക് രാജ്യങ്ങളെല്ലായിടത്തും അതാ. അവരത് കൺസിഡർ ചെയ്തിട്ട് വേറെ നിയമം ആവശ്യമുണ്ടോ, എനിക്ക് തോന്നുന്ന ആവശ്യമുണ്ടോ, നിയമത്തിന് ഇച്ചിരൂടെ സിവിയറിറ്റി കൊണ്ടുവരണം. അത് എക്സിക്യൂട്ട് ചെയ്യുന്നവർ, ആ നിയമം പാലകർ, അവർ ചിന്തിക്കണം ഇതിൻ്റെ എവിഡൻസ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി ഇതിനൊരു ടൈം ലിമിറ്റ് വെക്കണം. They should be prosecuted, fast tracking ആക്കണം കോർട്ട് ഇവർക്കെതിരെ. പിന്നെ ഇത് അവാർഡ് ചെയ്യുന്നവർ ജുഡീഷ്യറിയാണ് ചിന്തിക്കേണ്ടത് ഇവന്മാർ കൊടുക്കുന്ന മാക്സിമം കൊടുക്കുക എന്നുള്ളത്. കാരണം ഇതൊരു സമൂഹത്തിനെതിരായിട്ടുള്ളൊരു യുദ്ധമായത്. അവർ യുദ്ധം ചെയ്യുമ്പോൾ അങ്ങോട്ടും യുദ്ധം ചെയ്യുക എന്നുള്ളത്. So they should be given the maximum, they should be awarded the maximum punishment possible, and whatever punishment is awarded, they should suffer it in the, once they are convicted, they should remain inside the jail for that period, whatever is given. ഇവിടെ കുറേ കാലം കഴിയുമ്പം ഓഗസ്റ്റ് 15 വന്നു, അല്ലെങ്കിൽ ജനുവരി 26 വന്നു, അവർക്ക് ഇത്ര ഇളവ് കൊടുത്തു എന്നൊക്കെ പറയുന്നതൊക്കെ അതൊന്നും ആവശ്യമില്ല. They don't deserve it.
അതായത് ഞാൻ ആ ചോദ്യം ചോദിക്കാനുള്ള കാരണം, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പല നക്ഷത്രങ്ങൾ, സ്റ്റാർസ് ഇത് ഉപയോഗിച്ച് പിടിക്കുന്നതും അതിനുശേഷം അവർ മീഡിയയിൽ വളരെ ഓപ്പണായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും, അത് ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ ഇതിനെ ആരാധിക്കുന്ന ഒരു ഭ്രാന്തുള്ളൊരു സമയത്ത് അവരിതിനെ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് പറയുന്നത് ഐദർ സെൻസർ ചെയ്ത് മീഡിയയിൽ വരാതിരിക്കേണ്ടതാണ്, അല്ല എങ്കിൽ അതിനുള്ള എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ അവരെ അറിയിക്കണം, ഇങ്ങനെ വരരുത്, ഇത് ടെലികാസ്റ്റ് ചെയ്യരുത്.
അല്ല, അതിനൊരു നിയമമുണ്ട്, ഇതിനൊരു നിയമമുണ്ട്. നമ്മുടെ രാജ്യം, ഞാൻ പറഞ്ഞില്ലേ, your rights, നമുക്ക് ഡ്യൂട്ടീസുമുണ്ട്, നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റ്സുമുണ്ട്, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസുമുണ്ട്. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ പെടുന്നതാണ് നമ്മുടെ വാക്കുകളോ പ്രവൃത്തിയോ ഒരു സമൂഹത്തെ അഡ്വേഴ്സായിട്ട് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് കടിഞ്ഞാനിടാനുള്ള നിയമമുണ്ട്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. The government must consider taking action against such people who are influencing society adversely. അത് ഗവൺമെൻറ്റാണ് നിയമനിർമ്മാണം ഇച്ചിരൂടെ കർക്കശമാക്കിയിട്ട്. ഇതിപ്പോൾ നമ്മൾ പറയും, ഒരുത്തനെ തെറി പറഞ്ഞാലേ അവനെ പിടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ ഒരുത്തനെ അടിച്ചാലേ 323 അല്ലെ 326 കാലൊടിഞ്ഞെങ്കിൽ പല്ലൊടിഞ്ഞെങ്കിൽ ഒക്കെ ഇൻവോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെങ്കിൽ ഒരാളുടെ വാക്ക്, ആ വാക്കൊരു സമൂഹത്തെ അഡ്വേഴ്സായിട്ട് ബാധിക്കുന്നത് ഇമ്പ്രഷനബിൾ മൈൻഡാണ്. പിള്ളേർ ആരാധകരാകാം, ആ പിള്ളേരെ ഇത് അഡ്വേഴ്സായിട്ട് ബാധിക്കും. ഇവിടെ ഇരുന്ന് പല ഈ പേരെടുക്കാതെ തന്നെ പറയാം, പല വ്യക്തികളും സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ, ആക്ടേഴ്സിൻ്റെ വീട്, ചില മന്ത്രിമാർ വരെ വിളിച്ചു പറഞ്ഞതുപോലെ ചില പിള്ളേരൊക്കെ അവരെ വലിച്ചെന്നിരിക്കും, കുടിച്ചെന്നിരിക്കുന്നു. അതൊക്കെ അവരുടെ വിവരമില്ലായ്മയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് മൂടത്തമാണ്. ആ മൂടത്തം അങ്ങനെയുള്ളവർ ശരിക്കും പറയാം, they must consider whether I do deserve to be at that position. അങ്ങനെ പറയുന്ന തെറ്റാ. You are adversely affecting a society.
അല്ല, അതിന് മറ്റൊരു കാരണം എന്ന് നിയമമുണ്ട്.
നിയമമുണ്ട് അതിന്.
പക്ഷേ ഈ പറയുന്നതിൻ്റെ മറ്റൊരു കാരണം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് MLA ആയി മിനിസ്റ്റേഴ്സായി പോകുന്നതിൽ മെജോറിറ്റി ആൾക്കാരും ഇപ്പോൾ ട്രാൻസ്പോർട്ട് എന്നൊരു വകുപ്പിൽ വണ്ടി ഓടിച്ചു പോലും പരിചയമില്ലാത്ത ആളായിരിക്കും ഇരിക്കുന്നത്. എഡ്യൂക്കേഷനിൽ തീരെ എഡ്യൂക്കേഷൻ ഇല്ലാത്ത വ്യക്തിയായിരിക്കും ഇരിക്കുന്നത്.
അതെ, അത് ഇന്ത്യയിൽ പറ്റുമോ?
അപ്പം നമ്മുടെ ഒരു സിസ്റ്റത്തിന് അങ്ങനെ ഒരു പാളിച്ചയുണ്ട്. ബട്ട് നമ്മുടെ കുട്ടികളിൽ സ്കൂൾ ലെവൽ മുതലേ ഇതിനൊരു അവയർനെസ് നമുക്ക് കൊണ്ടുവരാൻ അറ്റ്ലീസ്റ്റ് സിലബസിലെങ്കിലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല നമുക്ക്.
ഞാനത് ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ it needs an overhauling little bit at least, if not fully. ചെറിയൊരു ഓവറോളിങ്ങിൻ്റെ ആവശ്യമാണ്. അതായത് വിദ്യാഭ്യാസ സമ്പ്രദായം സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ഒരു വ്യക്തിയെ വാർത്തെടുക്കാൻ കഴിവുള്ളതല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഉടച്ചു വാർക്കേണ്ട ആവശ്യം കൂടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഈ സമകാലിക സൊസൈറ്റിയുടെ ഈ പോക്ക് കാണുമ്പോഴും, അല്ലെങ്കിൽ ഇത് തന്നെയല്ല പല കാര്യങ്ങളുമുണ്ട്, ഒരു രീതി മാറ്റി പിടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ അവയർനെസ് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്, ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ കുറേ വർഷം മുമ്പ് സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളിൽ ആവശ്യമുണ്ടോ ആൾക്കാർ ഇതങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു ആൾക്കാരുണ്ട്. ഈ പിള്ളേരോടൊക്കെ എങ്ങനെയൊക്കെ പറയുന്നു. ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? You need it. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. 2000 വർഷം മുമ്പ് നമ്മൾ സംസാരിച്ച രീതിയല്ല ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഭാഷകൾ വരെ മാറും. ഈ ഓരോ കാര്യങ്ങളും കാലാകാലങ്ങളിൽ ആവശ്യമെന്ന് കണ്ട് മനുഷ്യനുണ്ടാക്കിയെടുത്ത്, മനുഷ്യനാണ് ഇത് ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്തത്. മനുഷ്യൻ സമൂഹത്തെ വാർത്തെടുത്തു, മനുഷ്യൻ ജാതി മതങ്ങളെയും വാർത്തെടുത്തു, ഡിവിഷൻസും ഉണ്ടാക്കിയെടുത്തു, മനുഷ്യൻ രാജ്യങ്ങളെ ഉണ്ടാക്കിയെടുത്തു. രാജ്യങ്ങളെവിടെയായിരുന്നു 10,000 വർഷം മുമ്പ്? ഇവിടെ രാജ്യം എവിടുത്തെ രാജ്യം? You are basically hunter gatherers. വേട്ടയാടി മൃഗങ്ങളെ പിടിച്ച് അത് കഴിയുന്നിടം വരെ അതിനെയും കൊണ്ടിരുന്ന് അത് തീരുമ്പോൾ പിന്നെ വേട്ടയ്ക്കിറങ്ങുന്ന മനുഷ്യനായിരുന്നു. ഇപ്പോഴത്തെ മനുഷ്യൻ അങ്ങനല്ലല്ലോ. ഇത് ആന്ത്രപ്പോളജി വായിക്കുകയാണെങ്കിൽ this what you learn and this what the fact is. So അങ്ങനെയുള്ള മനുഷ്യനാണ്. അപ്പോൾ ഈ കാലാകാലങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് വർഷം മുമ്പ് ഈ ഫോൺ ഒരു 20 വർഷം 25 വർഷം മുമ്പ് ഇതൊരു ലക്ഷറി ആയിരുന്നു. 25 വർഷമായുള്ളൂ. ഇതിപ്പം ലക്ഷറിയോ? You would find people speaking on this phone sitting on the top of a coconut tree. വാസ്തവമാണ്, it is A fact. അപ്പോൾ ഇത് കാലാകാലങ്ങളിൽ സമൂഹം മാറും, സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ മാറും, സമൂഹത്തിൻ്റെ സിസ്റ്റവും മാറണം അതനുസരിച്ച്.
മനസ്സിലായി. അപ്പം നമ്മുടെ കുട്ടികളെ സ്കൂളിൽ ലെവലിൽ മുതലേ ഇത് തുടങ്ങുന്നതിന് ആക്ച്വലി ഇത് നിയമനിർമ്മാണമാണോ ആവശ്യം, അതോ അതാത് സ്കൂളുകൾക്ക് സിലബസിന് പുറമെ കുറച്ച് സെമിനാർസ്, ലെക്ചേഴ്സ്, വർക്ക്ഷോപ്സ് അങ്ങനെയാണോ കൊടുക്കേണ്ടി വരിക?
അല്ല, അതിന് സ്പേസ് ഉണ്ട്. പക്ഷേ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ there is some space which school can adopt. പക്ഷേ എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിന് നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ പരിധി വിട്ട് വേറെ ഒന്നും പഠിപ്പിക്കാൻ ശരിക്കും പറഞ്ഞാൽ സ്കൂളിനോ അല്ലെങ്കിൽ സ്കൂളിലുള്ള ആൾക്കാർക്കോ പറ്റില്ല. അത് നമ്മൾ സിലബസുകൾ ഡിവിഷൻ്റെ ICSE, CBSE, സംസ്ഥാനത്തിൻ്റെ സിലബസ് പറഞ്ഞിട്ടുണ്ട് ഇന്നതാണ് പഠിപ്പിക്കേണ്ടത്. അതിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്, can go left and right little bit. അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് സ്കൂളുകൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ സമൂഹത്തിൻ്റെ ആവശ്യമായി കോളേജുകളിലൊക്കെ അറിവുള്ള ആൾക്കാരെ വിളിച്ച് കോളേജിൻ്റെ ആവശ്യം അതിന് ആരും വിലക്ക് കൽപ്പിച്ചിട്ടില്ല.
University, colleges, schools, you have to invite people who have knowledge, who have dealt with it. It may be a law enforcement agency, somebody from there. It may be somebody dealing with it in some area. Experts in narcotic drugs and substances, NCBയുടെ ആൾക്കാർ, ഇവരെയൊക്കെ വിളിച്ചിട്ട് ലെക്ചേഴ്സ്, അവയർനെസ് കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കോൺസിക്വൻസസ് അറിയാമെന്നുണ്ടായിരുന്നെങ്കിൽ ഒരു വ്യക്തിയും ഇതിനകത്ത് കാല് വെക്കത്തില്ല. ഇത് മാർഷാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയും ഇതിനകത്തോട്ടൊരു കാല്, ഇത് തീക്കനലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പിടിക്കുകയോ കയറി. അതിൻ്റെ അർത്ഥം ആ വ്യക്തി ഇത് മനസ്സിലാക്കുന്നത് ഞാൻ പിടിക്കുന്ന തീക്കനലാന്നുള്ളത്. തീക്കനലാന്ന് അറിയാതെ തന്നെ ആ വ്യക്തി പിടിക്കുന്നത്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് വിടാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മുടെ ഈ സൊസൈറ്റിയെ ഒന്ന് നേരെയാക്കി അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഡ്രഗ് യൂസ് ഒരളവിന് കുറയ്ക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരികയും നമ്മുടെ കുട്ടികൾക്ക് നല്ല മാതൃക എന്നുള്ളതിന് പുറമെ ഇതിൽ പെട്ടുപോയ ആളുകളുടെ സ്റ്റോറീസ് അത് കൂടുതൽ സർക്കുലേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് ബെറ്റർ.
ആവശ്യം അത്യാവശ്യം ആവശ്യമാണ്. ഇത് ഞാൻ ഹൃദയം കൊണ്ട് I have spoken from my heart, I have seen it, I have experienced it. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയും ഹൃദയസ്പർശിയായ പല രംഗങ്ങൾ കാണുകയും ചെയ്തൊരു വ്യക്തിയാണ് പഞ്ചാബിലിരുന്നപ്പോൾ. അത് എന്നെ ഒരുപാട് ടച്ചും ചെയ്തു. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ പിള്ളേരെ കാണുമ്പോഴും ഞാൻ every time I used to consider if it had happened to my son, if it had happened to my daughter. ഓരോ പ്രാവശ്യവും ഇതിനെപ്പറ്റി ചിന്തിച്ച് കരഞ്ഞിട്ടുണ്ട് ഞാൻ. I am literally saying every human being is an emotional fellow.
creature.
Everybody has that emotion. Somebody is weak, somebody is strong. ചില ഇമോഷൻസ് പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. When it touches you, it hurts. Hurts ചെയ്യുമ്പോൾ പിഞ്ച് ചെയ്യാൻ നമുക്ക് വേദനയും വരും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് basically it should touch your heart. അത് ഹാർട്ടിനെ ടച്ച് ചെയ്താലേ you will respond. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഏത് വ്യക്തിയും സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ ഈ വിപത്തിനെതിരായിട്ട്, ഈ മെനാസിനെതിരായിട്ട് യുദ്ധം ചെയ്യും.
അപ്പം ആദ്യം സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകൾ വേണം.
യെസ്,
പിന്നീട് അവർക്ക് മണി വാല്യൂ നോക്കാതെ ഇതിനെതിരെ പോരാടാനുള്ളൊരു Base വേണം.
very true. You need people to fight against this. And those people should be people with experience, people who had faced this kind of encountered this kind of a situation, people whose heart has been touched by some of the experiences, and unselfish. അങ്ങനെയുള്ള ആൾക്കാരാണ് വേണ്ടത്. എനിക്കെന്ത് കിട്ടുമെന്ന് ചിന്തിക്കാതെ പ്രവർത്തിക്കാൻ തത്പരതയുള്ള, താല്പര്യമുള്ള ഒരു കൂട്ടം ആൾക്കാർ, സന്നദ്ധ ഭടന്മാർ ഉണ്ടെങ്കിൽ ഇതിനെതിരെ യുദ്ധം ചെയ്ത് ഇതിനെ തോൽപ്പിക്കാൻ പറ്റും. ഇപ്പോൾ യുദ്ധം ജയിക്കണേൽ ആ സൈന്യത്തിൻ്റെ ബലമോ വലിപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ സാമഗ്രികളെക്കാട്ടി കൂടുതൽ ആവശ്യം ആ മനസ്സിൻ്റെ സന്നദ്ധതയാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ you can fight against, and there is a need to fight against it.
Okay. അപ്പോൾ ഇത് കേൾക്കുന്ന സ്കൂൾ അധ്യാപകർ, കോളേജ് അധ്യാപകരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ സിലബസിലുള്ളത് കൺവേ ചെയ്യുന്നതിന് പുറമെ ഇതുപോലുള്ള വ്യക്തികളെ കൊണ്ടുവരികയും നമ്മുടെ കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഒരു 10-20 മിനിറ്റെങ്കിലുമുള്ള ഒരു ടോക്കായിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, പല ഘട്ടങ്ങളിലായി ആ ഇൻഫർമേഷൻ അവരിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ വരും തലമുറ ഇതിനടിമപ്പെട്ടു പോവുകയില്ല. ശക്തമായ ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും.